ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അംഗനവാടിയിൽ പോയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നതാവേ. അപ്പോൾ അതാ അംഗനവാടിയിൽ എത്തിയിട്ടുണ്ട് ഞാൻ. ഇന്നാടെ പ്രവേശനോത്സവമാണ്. അപ്പോൾ ചെറിയ ചെറിയ ഫസ്റ്റായിട്ട് ചേർന്ന പുള്ളന്മാർ അംഗനവാടിക്ക് പോയി തുടങ്ങുമ്പോൾ ഫസ്റ്റത്തെ ഡേ ആഘോഷിക്കുന്ന ഒരു ഇതാണ്, പരിപാടിയാണ് പ്രവേശനോത്സവം പറയുന്നുള്ളത്. അങ്ങനെ ദാ അവിടെ എത്തിയിട്ട് എല്ലാ പുള്ളന്മാരതാ കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്. പിന്നെ പോയപ്പോൾ തന്നെ എല്ലാ പുള്ളന്മാരുടെ കയ്യിൽ ബലൂണ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ മോൾക്കും കൂടി കിട്ടി ബലൂണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ കുറച്ച് പരിപാടി സ്വാഗതമെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ പോയിട്ടാകുമ്പോൾ എൻ്റെ മോൾക്ക് പെട്ടെന്ന് ഒരു കസാലയും കൊടുത്ത് ബലൂണും കൊടുത്ത്. പിന്നെ അതാ ഒരു ക്ലബ്ബാറെ വക ഒരു കിറ്റ് ഉണ്ടായിന്, അതും കൂടി പിള്ളമാർക്ക് എല്ലാവർക്കും കൊടുത്ത്. പുള്ള പിള്ളമാർക്കെല്ലാം ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് വെച്ചെങ്കിൽ ബലൂണ് കിട്ടി. പിള്ളമാർക്ക് ഫസ്റ്റായിട്ട് വേണ്ട തന്നെ ബലൂണല്ലേ, അങ്ങനെ ബലൂണെല്ലാം കിട്ടി. പിന്നെ ഒരു കവറും കിട്ടില്ല, അതെല്ലാം കിട്ടിയിട്ട് ആ പിള്ളമാർ ഫുൾ ഹാപ്പി. അങ്ങനെ ഓറെ ഹാപ്പിനെസ് കണ്ടിട്ട് ഞങ്ങളും സന്തോഷിച്ച് ഞങ്ങളും ഫുൾ ഹാപ്പിയായി. അങ്ങനെ അതാ ലാസ്റ്റ് ഒരു കുട്ടിയും വന്ന്, പുതുതായിട്ട് ചേർന്ന കുട്ടിയും വന്ന്. അപ്പോൾ ഓൻക്കും കൊടുത്ത് കിറ്റെല്ലാം. അങ്ങനെ ഓൻക്കെല്ലാം കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അതാ പിന്നെ ഒരു പെൺകുട്ടിയും വന്ന്, അങ്ങനെ ഓൾക്കും കൊടുത്ത്. അപ്പോൾ ഈ സമയത്തൊന്നും മെമ്പർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മെമ്പർ എത്തുന്നതിനായിട്ട് മുമ്പ് തന്നെ ക്ലബ്ബാറോർക്ക് കിറ്റെല്ലാം കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ ദാ പിള്ളമാരെല്ലാം പുറത്ത് കീച്ചിട്ട് ഓറ ഉള്ളിലേക്ക് ഫുള്ളായിട്ട് ഹാപ്പി ആക്കിയിട്ട് കൊണ്ടുപോകുന്നുള്ളതാണിത്. അങ്ങനെ എല്ലാവരും ഉള്ളിലേക്ക് എത്തി. എന്നിട്ട് ഇതാ ടീച്ചർ സ്വാഗതം അല്ല മെമ്പർ വന്നിട്ടാകുമ്പോൾ മെമ്പറോട് രണ്ട് കാര്യം പറയാൻ വേണ്ടിയിട്ട് പറയുന്നുള്ളതാണിത്. അങ്ങനെ എല്ലാവർക്കും ആശംസിക്കുന്നതാണ്, സ്വാഗതിക്കുന്നതാണ്. അങ്ങനെ പുതുതായി ചേർന്ന കുട്ടിയില്ലേ, ഓനതാ ആ ഫ്രെയിമിൽ വെച്ചിട്ട് ഓനെ ഫുൾ ഹാപ്പി ആക്കുന്നതാണ്. അങ്ങനെ ഒരു ഫോട്ടോസ് എടുക്കുന്നതാണ്. അപ്പോൾ ഓന് മാത്രമായിട്ടുണ്ടായത് ഇന്ന് പുതിയ കുട്ടിയായിട്ടുണ്ടായത് ആ കുട്ടി മാത്രമാണ്. അങ്ങനെ മെമ്പർ രണ്ട് വാക്കെല്ലാം സംസാരിച്ചിട്ട് കഴിഞ്ഞ് അങ്ങനെ ദാ മധുരം കൊടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ലഡു ആണ് ഉണ്ടായത്. അപ്പോൾ ഈ പ്രവേശനോത്സവം മെയ് മുപ്പതിനല്ലേ ഉണ്ടാവാറ് ഉള്ളത്. അപ്പോൾ അന്ന് മഴൻ്റെ ഇത് നല്ലോണം മഴ ഉള്ളത് കൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ടായിന്. പിന്നൊരു ദിവസം ഉണ്ടാക്കാനായിട്ട് വെച്ചതാണ്. അങ്ങനെ ദാ ജൂൺ ആറിനാണ് ഇത് പ്രവേശനോത്സവം നടത്തിയത്. അപ്പോൾ മഴ കാരണത്താൽ അത് നീട്ടി വെച്ചിട്ട് ഒരു ദിവസം വേറെ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായതാണ്. അങ്ങനെ ജൂൺ ആറിൻ്റെ നടത്തി. അങ്ങനെ അതാ ലഡുവെല്ലാം ഞങ്ങൾക്ക് തന്ന്. അപ്പോൾ സ്കൂ അംഗനവാടി പോക്കെന്ന് വെച്ചാൽ പഠിപ്പിൻ്റെ ഫസ്റ്റത്തെ ഇതല്ലേ അംഗനവാടിയിൽ പോക്കെന്ന് വെച്ചാൽ. അങ്ങനെ പുള്ള എൻ്റെ മോളെല്ലാം ആടാക്കിയിട്ട് ഞങ്ങൾ ആ ലഡുവെല്ലാം തിന്നിട്ട് കുറച്ച് ഉപ്പെല്ലാം ഇടാണ്ട് അതെല്ലാം ഉപ്പിട്ട് ഞാൻ പൊരക്കെത്തി. അങ്ങനെ അതാ ഇച്ച ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ വരുന്നുണ്ട്, ബിയ്യം പെട്ടെന്ന് ചോറും കറിയെല്ലാം ആക്കുക. അങ്ങനെ അതാവുമ്പോൾ എന്താക്കി ബീഫ് ഉണ്ടായിന് ഫ്രിഡ്ജിൽ, അതിനുമ്മ പെട്ടെന്ന് വെള്ളത്തിലിട്ട്. അങ്ങനെ ഞാൻ വന്നിട്ട് ഉമ്മ വെള്ളത്തിലിട്ട് മുറിക്കാനെല്ലാം ചെയ്യുന്ന ഒരുക്കത്തിലഞ്ഞ്. അങ്ങനെ പിന്നെ തിരക്ക് കൂട്ടിയിട്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒന്നിച്ച് ഇച്ചാൻ്റെ സാധനം കൊണ്ടുവരാൻ പുരന്ന് ഞങ്ങളെല്ലാവരും പോകുന്നുണ്ടായിന്. അപ്പോൾ വെറുതെ കാറ് പോകുന്നുള്ളതല്ലേ, സീറ്റെല്ലാം ഒഴിവുണ്ട്. അങ്ങനെ ഞങ്ങളും കയറി കുത്തിരുന്നതാണ്, പോകാൻ വേണ്ടിയിട്ട് കുത്തിരിക്കുന്നതാണ്. അപ്പം അതിനെ കൊണ്ട് ഇതാ പെട്ടെന്ന് ചോറെല്ലാം ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഉച്ചാമന്നെ പോണ ഒരു ബിയ്യും ചോറ് കറിയെല്ലാം ആക്കിയിട്ട് പോകാനുള്ളൊരു ഒരുക്കം. അങ്ങനെ ഇതാ മോളങ്ങനെ അടിയിൽ തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടാ.
കൊണ്ടുവരാത്തതാകെ കുടുങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം എന്നെ കൊണ്ടുവരണ ഞാൻ ഒന്നിച്ച്. അങ്ങനെ ഞാൻ ദാ ബിയ്യ കറിയാക്കിയിട്ട് ചോറ് വയ്ക്കുന്നാട്ടി മുമ്പ് തന്നെ ഞാൻ ഓളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ടീച്ചറിനോട് വിളിച്ചിട്ട് പറഞ്ഞ് എന്തെന്ന് ഓളുറക്കണ്ട, ഞങ്ങൾ വരുന്ന കൂട്ടാൻ ഒരിടം പോകാനിട്ട്. അങ്ങനെ ടീച്ചർ ഉറക്കിയിട്ടാണ്. അങ്ങനെ ഞാൻ ഓളെ വിളിച്ചോണ്ട് വന്ന്. പിന്നെ ചോറ് വെക്കുന്ന കറി വെക്കുന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാം ചടപടേന്ന് ഉണ്ടാക്കിയിട്ട് എടുത്തതാ, അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടാ. അപ്പം ഞാൻ എന്താ ബീഫ് കറി കുറേ കുറി വെക്കുന്ന കാണിച്ചിട്ടുണ്ട്, അങ്ങനെ വെച്ചതാവ. അങ്ങനെ ഉള്ളി മസാലയാക്കി. പിന്നെ ഞാൻ തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയെല്ലാം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് കൂട്ടിയതാവ. അപ്പം ഇനി ഞാൻ ഇന്നൊരു ദിവസം അങ്ങനെ ആക്കിയിട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് തിരക്കുള്ളത് കൊണ്ട് അതിന് വീഡിയോ എടുക്കാനൊന്നും ഞാൻ നിന്നിട്ട. അങ്ങനെ അതാ ഞങ്ങൾ പോകുന്നുള്ളതാണിത്. അങ്ങനെ ഇത്താൻ്റെ അടുക്ക് പോയിട്ട് ഇത്താനും വരുന്നുണ്ട് പറഞ്ഞ് അങ്ങനെ ഇത്താനും പിക്ക് ചെയ്തിട്ട് ഇത്താനും പിള്ളമാരെല്ലാം പിക്ക് ചെയ്ത് ഞങ്ങൾ പോകുന്നുള്ളതാണ്. അപ്പോൾ ഇത് പോകുമ്പോഴുള്ള കുറച്ച് കാഴ്ചയാണ് ഇതൊക്കെ. അപ്പോൾ ഞാൻ അതും കുറച്ച് വീഡിയോയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ദാ കുറേ നേരം ഞാൻ ദാ അടിച്ചാൻ്റെ മദ്രസാൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിതാ വീഡിയോ എടുക്കുന്നുണ്ട്. ഉമ്മ, ഉപ്പ, ഓറ് പിന്നെ അവിടെ ഒരു ഉസ്താദ് എല്ലാവരും കൂടി ഇച്ചാൻ്റെ സാധനമെല്ലാം ദാ കാറിൽ കൊണ്ടുവെക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലെല്ലാവരും ഉള്ളത്. അങ്ങനെ കുറേ സാധനമൊന്നും ഉണ്ടായിട്ട് കുറച്ച് സാധനം മാത്രമാണ്. കുറച്ച് ഡ്രസ്സ്, പിന്നെ അവിടെ ഉണ്ടായ കുറച്ച് ബെഡ്, അങ്ങനെ ഇങ്ങനെ ചർ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനമാണ്. അപ്പോൾ അതെല്ലാം കാറിൽ വെച്ചിതാ ഞങ്ങൾ പോകുന്നുള്ളതാണ്. പിന്നെ നേരെ പോകുന്നുള്ളത് ഇച്ചാൻ്റെ സ്കൂളിലേക്കാണ്. അപ്പോൾ അതാ അവിടെ നല്ല പാക്കാക്കിയിട്ട് കാറിലാക്കി. അപ്പോൾ അതിന് പോകുന്നുള്ള അവിടെ നിന്ന് കുറച്ചടുത്ത് തന്നെ, കുറേ ദൂരമൊന്നുമില്ല. ഞങ്ങൾ പോരന്ന് ഉച്ച കഴിഞ്ഞിട്ട് കിഞ്ഞനുണ്ട് ആടക്കെത്തുമ്പോൾ കുറച്ച് ലേറ്റായി. അങ്ങനെ ഇതാ സ്കൂളെല്ലാം വിട്ട സമയമാണ്. അങ്ങനെ സ്കൂൾ പിള്ളേരൊന്നും കാണാനൊന്നും കഴിഞ്ഞിട്ട. അങ്ങനെ അടുത്ത കുറച്ച് മാഷ്മാരെല്ലാം കണ്ട് ടീച്ചേഴ്സിനെല്ലാം കണ്ട് അങ്ങനെ അവിടെ ഓരോടെല്ലാം മുണ്ടിയിട്ട് വന്ന്. അങ്ങനെ അവിടെ പാർക്കെല്ലാം കണ്ടിട്ടാകുമ്പോൾ എൻ്റെ മോൾക്ക് ഭയങ്കര രസം അവിടെ അതിൽ കളിക്കാൻ. പിന്നെ അവിടുന്ന് നേരെ ഒരു മഹാമിലേക്ക് വന്നവ വന്ന് നല്ല ഷംസുല്ലമ്മ അവിടെ വന്നിട്ട് നിസ്കരിച്ച അങ്ങനെ എന്തോ മഹാമെന്നാണ് അവിടെ പറയുന്നത്. ഈ ആ മഹാമിനെ കുറിച്ച് എനിക്ക് നേരമൊന്നും അറിയാലോ, അപ്പം അതിനോട് ഞാനെന്തോ ചെല്ലാൻ നിൽക്കുന്നില്ല. അങ്ങനെ അതാ ഞങ്ങൾ രണ്ട് കുട്ടീസും ഉമ്മാവും ഇതാ കയറി പോകുന്നുണ്ട്. അപ്പോൾ കുറേ സ്റ്റെപ്പെല്ലാം കയറിയിട്ട് പോകണം. അപ്പോൾ ഒരു സൈഡ് സ്റ്റെപ്പ് പെണ്ണുങ്ങൾക്കും പിന്നെ ഒരു സൈഡ് ഉള്ള സ്റ്റെപ്പ് ആണുങ്ങൾക്കും അങ്ങനെ ആയിട്ട് പോകുന്നുള്ളതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അടുക്കെത്തി. അപ്പോൾ അതിൻ്റെ അതിലായിട്ട് പോകാനാണ്. അപ്പോൾ അവിടെ നിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. എനിക്ക് മഹാമിൻ്റെ അടുത്ത് നിന്നെല്ലാം വീഡിയോ എടുക്കാൻ ഭയങ്കര എന്തോ പേടി പോലെ. അങ്ങനെ ഞാൻ അവിടെ നിന്നൊന്നും അധികം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. അങ്ങനെ യാസിനെല്ലാം ഓതി കുറച്ച് ദൂരെല്ലാം ദൂരന്നിട്ട് ഇതാ ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോ പുരക്ക് പോകാൻ വേണ്ടി കീന്നുള്ളതാണ്. അങ്ങനെ ഇതാ അവിടെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഇതാ അസറെല്ലാം നിസ്കരിച്ചിട്ട് നേരെ പുരക്ക് പോകാനുള്ള ഒരുക്കത്തിൽ. അങ്ങനെ ഇതാ ഇപ്പോൾ സമയം എന്താ ഒരു അഞ്ച് മണിയെല്ലാം അഞ്ച് ആറ് മണിയെല്ലാം ആയിട്ടുണ്ട സമയമാണ്. നല്ല എന്ത് മഴയെല്ലാം വരാണെന്നുള്ള മഴ വന്നിട്ടൊരു മഴ വന്നിട്ട് പോയിട്ട് ഇനി അടുത്ത മഴ വരാനുള്ള ഒരുക്കത്തിലുണ്ടായാഞ്ഞ് ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ കൂട്ടുകാർക്ക്, ഫാമിലിക്ക്, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ദാ അപ്പോൾ ദാ എനിക്ക് പോകുമ്പോൾ തന്നെ ഇത്താൻ്റെ അവിടെ നിന്നൊക്കെ ഒരു ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുഞ്ഞബദ്ധമാണ്. അപ്പോൾ എന്തെന്ന് എന്തെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ കയ്യിൽ ഫോൺ പിടിച്ചിട്ടുണ്ടായിന്. എൻ്റെ മോള് ഷൂവിൻ്റെ ലേസെല്ലാം കെട്ടിയത് എളിയിട്ടുണ്ടായിന്. അത് കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താക്കി, ഇച്ചാൻ്റെ കാറിൻ്റെ മുകളിൽ, അങ്ങ് പോയ കാറിൻ്റെ മുകളിൽ ഞാൻ ഫോൺ വെച്ച്. പിന്നെ ഞങ്ങൾക്ക് ഷൂ ലേസ് കെട്ടിയിട്ട് ആ ഫോൺ എടുക്കാൻ മറന്ന്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഇത്താനെല്ലാം പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ എന്താക്കി പോകാൻ വേണ്ടിയിട്ട് പോയിട്ട് എൻ്റെ കയ്യിൽ ഞങ്ങൾക്ക് ഫോൺ എവിടെ വെച്ചേന്നേ കാണുന്നില്ല. ഞങ്ങൾ എന്താക്കി കാറ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ കാ ഫോണ് കാണുന്നില്ല എന്ന്. അപ്പോൾ ഏടനെ കുറേ ബാഗെല്ലാം തപ്പി ലാസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത് കാറിൻ്റെ മുകളിൽ ഫോൺ വെച്ചേന്ന്. ഞാൻ വിചാരിച്ച് താക്ക് മുണ്ട് ഫോണെല്ലാം പൊടി പൊടിയായിന്ന്. അങ്ങനെ അവിടെ തന്നെ നിർത്തിയിട്ട് പെട്ടെന്ന് നോക്കി നോക്കുമ്പോൾ ഞാൻ ഏടെ വെച്ചിന് കാറിൻ്റെ മുകളിൽ അങ്ങ് റണ്ണിങ്ങിലുള്ളത് റണ്ണിങ്ങിൽ നിന്ന് പോയി കുറേ എത്തി. എന്നിട്ട് ഞാൻ നോക്കുമ്പോൾ ദാ ഞാൻ ഏടെ കാറ് ഫോൺ വെച്ച് ആടെ തന്നെ ഉണ്ട്. അത് ഞങ്ങൾക്ക് ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ ഏടെങ്കിലും ഫോണ് വീണിട്ട് പൊളിഞ്ഞിനെങ്കിലാ എൻ്റെ ആശയം പോയി, എൻ്റെ ചാനലെല്ലാം പോട്ടെ ഇനി അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതാണ് എനിക്ക് പറ്റിയൊരു അബദ്ധം. അങ്ങനെ ദാ ചായയൊന്നും അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തെ ചായയൊന്നും കുടിച്ചിട്ടാണ് ഇപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എത്തിൽ നിർത്തി. നല്ല ലൈറ്റിംഗ് എല്ലാം ഉള്ള ഒരു ഷോപ്പിൽ തന്നെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ചായ എല്ലാം കുടിക്കും. ചായക്കാണ് ഭയങ്കര മധുരം.
ഞങ്ങൾ റോള് മതി എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഉപ്പയിൽ എല്ലാവർക്കും റോൾ തന്നെ കട്ട ഫ്ലോപ്പ്. അഞ്ഞൂറ് ദിവസം വാങ്ങണ്ടായിട്ടാ റോള് എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമൊന്നും പറ്റില്ല. പിന്നെ മേങ്ങിയതല്ലേ എന്നിട്ട് എല്ലാവരും തിന്നതാണ്. പിന്നെ അവിടുന്ന് നേരെ എന്താക്കി അനിയത്തീൻ്റെ അടുക്ക് പോകാൻ വേണ്ടിയിട്ട് അനിയത്തീൻ്റെ അടുക്ക് പോയി. അനിയത്തിനോട് ചെല്ലാതെ പോയത്. ഓള് വരുന്നാൽ കുറേ പ്രാവശ്യം ചോദിച്ചു. അനിയത്തീൻ്റെ ഹസ്ബൻഡ് വയൽ വെച്ചിട്ട് കണ്ണു ചെയ്ത് എന്നിട്ട് ഓന് ചോദിച്ചിനി നിങ്ങൾ പുരക്ക് പോകുന്നെങ്കിലില്ല, നേരെ ഉത്തേക്ക് തന്നെ പോകുന്നത്. അതിന് ചെല്ലങ്കാടെല്ലാം ഫുഡെല്ലാം ആക്കുന്നില്ല. അതിന് വേണ്ടി ഞങ്ങൾ അറിയാതെ പോയിട്ടൊന്ന് ജ്യൂസെല്ലാം കുടിച്ച് ഒന്ന് കയറി കഴിഞ്ഞിട്ട് വന്ന് കുഞ്ഞ് അനിയത്തീൻ്റെ കുഞ്ഞിനെല്ലാം നോക്കിയിട്ട് വന്നത്. പിന്നെ ഇതാ രാത്രി അവിടെ നിന്ന് മടങ്ങി ജ്യൂസ് കുടിച്ചിട്ട് കുറേ നിർബന്ധിച്ച് ഫുഡ് കഴിച്ചിട്ട് പോകാൻ അങ്ങനെ അതൊന്നും നിന്നിട്ടാ. പിന്നെന്താക്കി ഞങ്ങൾ നേരെ പോകുമ്പോൾ ഹോട്ടലിൽ നിന്ന് പൊറോട്ടെല്ലാം വാങ്ങിയിട്ട് നേരെ പുറക്ക് പോകുന്നുണ്ട്. പുള്ളന്മാരെല്ലാം രാത്രി ആണോ മടിയിൽ നിന്നിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പം അതിനെ കൊണ്ട് ഇതാ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.